Good morning Adil. തിരച്ചിൽ ഇന്നും തുടരുമെന്ന് തോന്നുന്നു അല്ലേ? കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമം ഇന്ന് നടക്കും. പൂർണ്ണമായിട്ടും ഇരുന്നൂറ്റി അറുപത്തി അഞ്ചെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും മരണസംഖ്യ ഉയർന്നേക്കാനുള്ള സാധ്യതയും സർക്കാർ മുന്നിൽ കാണുന്നുണ്ട്. കണ്ടെത്തിയ മൃതദേഹങ്ങൾക്കും അപ്പുറം മൃതദേഹങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. ബന്ധുക്കളൊക്കെ ഒരുപക്ഷെ ഇന്നും നാളെയൊക്കെ കഴിയുമ്പോൾ കൂടുതൽ വൈകാരികമായ അവരുടെ പ്രതികരണങ്ങളും വന്നു തുടങ്ങുന്ന സമയമാണ്. ഇപ്പോൾ ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുമ്പോൾ, ഇരുപത്തിനാല് മണിക്കൂറല്ല മുപ്പത്തിനാല് മണിക്കൂറോളം പിന്നിടുന്ന സാഹചര്യത്തിൽ ഇനി തിരച്ചിൽ ശക്തമാക്കാൻ തന്നെയായിരിക്കും തീരുമാനമുണ്ടാവുക. ഇപ്പോഴും ആ പ്രദേശത്തേക്ക് നമുക്ക് പ്രവേശനമില്ലല്ലോ അല്ലേ ആദിൽ?
ഈ ഭാഗത്തേക്ക് പ്രവേശനമില്ല. പ്രത്യേകിച്ച് രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്. എൻ ഡി ആർ എഫിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോഴും ഈ മേഖലയിൽ കെട്ടിടത്തിൽ, ഹോസ്റ്റലിലും ഒപ്പം എനിക്ക് പിന്നിലുള്ള സ്റ്റാഫ് ക്വാർട്ടേഴ്സിലും തുടരുകയാണ്. ഇതിനൊപ്പം വിവിധ ഏജൻസികളുടെ അന്വേഷണവും നടക്കുന്നുണ്ട്. അവരുടെ തെളിവ് ശേഖരണവുമായി ബന്ധപ്പെട്ടുള്ള സംഘങ്ങളുടെ സന്ദർശനവും നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി മാധ്യമപ്രവർത്തകർക്കോ പൊതുജനങ്ങൾക്കോ ആ ഭാഗത്തേക്ക് കടക്കാൻ ഇപ്പോഴും നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിരവധി ആളുകൾ കാണാതായതായി റിപ്പോർട്ടുകളുണ്ട്. അവരുടെ ലിസ്റ്റ് ശേഖരിച്ചു വരികയാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്. അതിനുശേഷം ഈ കാണാതായ എല്ലാവരുടെയും ബന്ധുക്കളുടെ ഡി എൻ എ സാമ്പിളുകൾ ശേഖരിക്കും. എന്നിട്ട് ലഭിച്ച മൃതദേഹ അവശിഷ്ടങ്ങളുമായി മാച്ച് ചെയ്യുന്നുവെന്ന് പരിശോധിക്കുന്ന നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. നിരവധി മെഡിക്കൽ വിദ്യാർത്ഥികളെ കാണാനില്ല എന്ന പരാതിയുമായി ബന്ധുക്കളും മാതാപിതാക്കളും കുടുംബവും രംഗത്തെത്തിയിരുന്നു. അവരുടെയൊക്കെ ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ച് അവർ ഏതെങ്കിലും മൃതദേഹാവശിഷ്ടവുമായി സാമ്യമുണ്ടോ എന്നുള്ളത് പരിശോധിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ ചെയ്യുന്നത് ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഇതിപ്പോൾ ഈ ഈ ജെ ബി മെഡിക്കൽ മെഡിക്കൽ കോളേജിന്റെ ക്യാമ്പസിന്റെ ഒരു വശത്തുകൂടിയുള്ള റോഡാണ്. ഇവിടേക്കൊക്കെ ഇതുവഴി യാത്ര ചെയ്ത രണ്ട് പേർ, സ്കൂട്ടറിൽ യാത്ര ചെയ്ത രണ്ട് പേർ തൽക്ഷണം ഈ റോഡിൽ മരിച്ചു വീണു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ മനസ്സിലായത്. ആ സമയം ആയിരം ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ വരെ താപനില പോയി എന്ന റിപ്പോർട്ടുകളും ദേശീയ മാധ്യമങ്ങളിലുണ്ട്. ആ രൂപത്തിൽ വലിയൊരു സ്ഫോടനം, സ്ഫോടന സമാനമായൊരു തീഗോളമായി ഈ വിമാനം മാറുന്ന കാഴ്ചയാണ് കണ്ടത്. ഏതായാലും ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. അന്വേഷണത്തിന്റെ ഭാഗമായുള്ള തെളിവ് ശേഖരണവും ഈ പ്രദേശത്ത് തുടരുകയാണ്. ഒപ്പം ഡി എൻ എ പരിശോധന പൂർത്തിയാക്കിയ ശേഷമേ മരണം എത്രയെന്ന കാര്യത്തിൽ സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ചു എന്നതാണ് സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത്.
ഓക്കെ,
പക്ഷേ അങ്ങനെയല്ല, കൂടുതൽ വിദ്യാർത്ഥികൾ മരിച്ചിരിക്കാമെന്ന വിലയിരുത്തലാണ് ഇപ്പോഴുള്ളത്. അരുൺ.
Thank you. ആ ആദിൽ പാലോടാണ് ഇപ്പോൾ വിവരങ്ങളുമായി തത്സമയം അഹമ്മദാബാദിലെ അപകടം നടന്ന സ്ഥലത്ത് നിന്നും ചേർന്നത്. നോബിൾ മാരിക്കാരനാണ് ഇപ്പോൾ അഹമ്മദാബാദിൽ ആശുപത്രിയുടെ പരിസരത്ത് നിന്നും തത്സമയം പ്രേക്ഷകർക്കൊപ്പം.